നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനഞ്ചാം തീയതി രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തഞ്ചിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായിട്ടുള്ള അതുപോലെ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം അനുകൂലമാകുന്നു. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടാവുക. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, ശത്രുവിന് നാശവും രോഗനാശവും സൗഖ്യവും ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, സുഖശയനം എന്നിവയും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർത്തം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ആ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാർഗങ്ങളിൽ വിഘ്നം, മനസ്വസ്ഥതയില്ലായ്മ എന്നിവ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ധനലാഭം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത ഇവയൊക്കെ ഫലങ്ങളാകുന്നു. കൂടാതെ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനഞ്ചാം തീയതി രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നം, മനസ്വസ്ഥതയില്ലായ്മ ഇവയൊക്കെ ഫലങ്ങളാകുന്നു. പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയഞ്ചിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, ധനലാഭം എന്നിവയൊക്കെ ഫലങ്ങളാകുന്നു. സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ഇനി മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സൗഖ്യം, ഭാര്യ ഭർത്തൃലാഭം, വസ്ത്രധനലാഭവും ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, മാർഗസഞ്ചാരത്തിൽ വിഘ്നവും മനസ്വസ്ഥത ഇല്ലായ്മയും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം അനുകൂലമാണെങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകുന്നു. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനഞ്ചാം തീയതി രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃ സൗഖ്യം, ധനലാഭം, വസ്ത്രാദിലാഭം എന്നിവയൊക്കെ ഫലങ്ങളാകുന്നു. പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ ജന്മത്തിലും, അതായത് ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ധനലാഭം, വസ്ത്രലാഭം തുടങ്ങിയ ഫലങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനക്ഷയം, അമിത ചെലവ് ഇവയൊക്കെ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃ സൗഖ്യം, വസ്ത്രലാഭം, ധനലാഭം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കുന്ന അവസ്ഥ എന്നിവയ്ക്ക് ഫലങ്ങളാകുന്നു.
ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനവ്യയം ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ച് മുതൽ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപത് വരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദിലാഭം, ധനലാഭം എന്നിവയൊക്കെ ഫലങ്ങളാകുന്നു. പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം അത്ര അനുകൂലമല്ല അത്ര അനുകൂലമല്ല ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ജന്മത്തിലും കൂടിയാണ്, അതായത് ഒന്നാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സുഹൃത്ത് സംഗമം, ബന്ധുസമാഗമം, പല വഴിയിൽ നിന്നുള്ള ധനാഗമനം, മൃഷ്ടാന്ന ലാഭം ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് ശേഷം അനുകൂലമല്ല. അമിതവ്യയം, കാര്യതടസ്സം ഇവയൊക്കെ ഫലങ്ങളാകുന്നു. പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ധനലാഭം എന്നിവയൊക്കെ ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കുക, മൃഷ്ടാന്ന ലാഭം, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം, പല വഴിയിൽ നിന്നുള്ള വരുമാനം, ധനലാഭം ഇവയൊക്കെ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അമിതവ്യയം ഇവയൊക്കെ കാണുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായിട്ടുള്ള രോഗത്തിന് സാധ്യത ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് ശേഷം ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കുക, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം, മൃഷ്ടാന്ന ലാഭം, പല വഴിയിൽ നിന്നും വരുമാനം, കാര്യവിജയം ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ചാരവശാൽ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപത് വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകുവാനുള്ള സാധ്യത ഇവയൊക്കെ കാണുന്നു. കൂടാതെ അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് ഇരുപതിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ അനുകൂലമായിട്ടുള്ള അവസ്ഥ, ധനലാഭം, സർവകാര്യങ്ങളിലും വിജയവും ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.